മുൻ എം എൽ എ മാത്യു സ്റ്റീഫൻ അടക്കം മൂന്ന് പേർക്കെതിരെ തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്ത തൊടുപുഴ പോലീസ്. ജ്വല്ലറി ഉടമയെ ഭീഷണിപ്പെടുത്തി സ്വർണം തട്ടിയെടുത്തെന്ന പരാതിയിലാണ് കേസ്. മാത്യു സ്റ്റീഫൻ, ജിജി, സുബൈർ എന്നിവരെ പ്രതിയാക്കിയാണ് കേസെടുത്തിരിക്കുന്നത്.
തൊടുപുഴയിലെ ഒരു ജുവലറി ഉടമയിൽ നിന്നും പത്ത് ലക്ഷം രൂപയുടെ സ്വർണം കടമായി വാങ്ങിയ ശേഷം പണം നൽകിയില്ലെന്നാണ് പരാതി. പണം ചോദിച്ചപ്പോൾ ജുവലറി ഉടമയ്ക്കെതിരെ ജിജി പോലീസിൽ പരാതി നൽകി. പരാതി പിൻവലിക്കാൻ കൂടുതൽ പണവും ജുവലറി ഉടമയോട് ആവശ്യപ്പെട്ടു. തട്ടിപ്പ് ബോധ്യപ്പെട്ടപ്പോൾ ജുവലറി ഉടമ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. കോതമംഗലം, തൊടുപുഴ എന്നിവിടങ്ങളിലടക്കം ബ്രാഞ്ചുകളുള്ള ജുവലറിയിലാണ് ഇവർ തട്ടിപ്പ് നടത്തിയത്. ജനുവരി പതിനേഴിന് മാത്യു സ്റ്റീഫനും ജിജിയും സുബൈറും ജുവലറിയുടെ തൊടുപുഴ ശാഖയിൽ എത്തി നിർധന കുടുംബത്തെ സഹായിക്കാൻ ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയുടെ സ്വർണം കടമായി നൽകണമെന്നാവശ്യപ്പെടുകയായിരുന്നു. മുൻ എം എൽ എ എന്ന നിലയ്ക്ക് ജുവലറി ഉടമ സ്വർണം നൽകി. രണ്ട് ചെക്ക് ലീഫുകൾ ഇതിന് ഗ്യാരണ്ടിയായി നൽകി. പണം ലഭിക്കാതെ വന്നതോടെ ജുവലറി ഉടമ ഇവരെ സമീപിച്ചപ്പോൾ രണ്ട് ലക്ഷം രൂപ നൽകി. പിന്നീട് പത്ത് ലക്ഷം രൂപയുടെ സ്വർണം വേണമെന്നാവശ്യപ്പെട്ട ജനുവരി ഇരുപത്തിയേഴിന് ജിജിയും കൂട്ടാളിയും വീണ്ടും എത്തി. എന്നാൽ അതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ജിജി ജുവലറി ഉടമയുടെ പേരിൽ പരാതി കൊടുത്തു. പരാതി പിൻവലിക്കണമെങ്കിൽ പണമോ സ്വർണമോ വേണമെന്നാവശ്യപ്പെട്ടു. ഇതോടെ പത്ത് ലക്ഷം രൂപയുടെ സ്വർണം കടമായി നൽകി. എന്നാൽ ഇതിന്റെ പണം ആവശ്യപ്പെട്ടപ്പോൾ ഭീഷണിപ്പെടുത്തുകയും വീണ്ടും ജ്വല്ലറി ഉടമയ്ക്കെതിരെ ജിജി പരാതി നൽകുകയുമായിരുന്നു. ഇതോടെയാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായ ജ്വല്ലറി ഉടമ ഇവർക്കെതിരെ തൊടുപുഴ പോലീസിൽ പരാതി നൽകിയത്. എന്നാൽ നിർധന കുടുംബത്തെ സഹായിക്കാൻ ഒരു ലക്ഷത്തി അറുപത്തി ഒമ്പതിനായിരം രൂപയുടെ സ്വർണം താൻ കടമായി വാങ്ങി നൽകിയെന്നും മറ്റു കാര്യങ്ങൾ അറിയില്ലെന്നും മാത്യു സ്റ്റീഫൻ പ്രതികരിച്ചു. മുക്കുപണ്ടം പണയം വെച്ച കേസിൽ ഉൾപ്പെടെ സുബൈറും ജിജിയും പ്രതികളാണ്. ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങിയ പോലീസ് വിശദമായി ചോദ്യം ചെയ്യും. ജനാധിപത്യ സംരക്ഷണ സമിതി പ്രവർത്തകരാണ് പ്രതികൾ.